അടുത്തതായിട്ട് നമ്മൾ കാണുന്ന സിയോൻ കീർത്തനമാണ്, സങ്കീർത്തനം 48. ഇത് ബാഹ്യമായിട്ടൊരു സിയോൻ കീർത്തനമാണെങ്കിലും ആന്തരികമായിട്ട് സിയോനിൽ വസിക്കുന്ന ദൈവത്തിനുള്ളൊരു സ്തുതിയായിട്ടാണ് നമ്മളിതിനെ കാണുക. ഇത് ദൂരെ നിന്ന് വരുന്നൊരു തീർത്ഥാടകന്റെ സങ്കീർത്തനമായിട്ടാണ് കരുതപ്പെടുന്നത്. കാരണം ആദ്യത്തെ 3 വരികളിൽ സങ്കീർത്തകൻ സിയോനിൽ ദൂരെയാണെന്നൊരു ധ്വനിയുണ്ട്. അവിടെ പറയുന്ന ഇതാണ്, നാം കേട്ടതുപോലെ തന്നെ നാം കണ്ടു. അപ്പോൾ സങ്കീർത്തനം ദൂരെ നിന്ന് കേട്ടിട്ടേ ഉള്ളൂ, അവിടെ നിന്ന് വന്നു കഴിയുമ്പോഴാണ് കാണുക. പിന്നെ ഉള്ള കാര്യങ്ങൾ ദൈവാലയത്തിനകത്തും പുറത്തുമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് വിവരിക്കുക. ഇനി നമുക്കിതിൻ്റെ ഘടനയെക്കുറിച്ചൊന്ന് കാണാം. ഇതിനകത്തൊരു 4 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ കാണുക. സങ്കീർത്തനം ദൂരെ നിന്നാണ് വരുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു ദൂരെ നിന്നുള്ളൊരു കാഴ്ച, നമ്മൾ സിയോൻ സ്തുതികളാണ്. സിയോനെ, അതായത് ദൈവത്തിൻ്റെ നഗരത്തെ ദൂരെ നിന്ന് കാണുന്നൊരു കാഴ്ച. ഇനി രണ്ടാമത്തത് ശത്രുക്കൾ ഈ ഭവനത്തെ, ഈ സിയോനെ കാണുമ്പോൾ അവരുടെ അനുഭവങ്ങളെക്കുറിച്ചാണ് രണ്ടാമത് പറയുക. ഇനി മൂന്നാമത്തത് നമ്മുടെ സങ്കീർത്തകന് സിയോനിൽ വന്നു, ദേവാലയത്തിൽ പ്രവേശിച്ചു, അവിടെ വെച്ചുണ്ടായ ഒരു ഉൾക്കാഴ്ചയെക്കുറിച്ചാണ് മൂന്നാമത് പറയുക. നാലാമത്തത് പറയുന്നത് സങ്കീർത്തകൻ പുറത്തിറങ്ങി എല്ലാ കാര്യങ്ങളൊക്കെ കണ്ടു, ദേവാലയത്തിൻ്റെ ആ സൗന്ദര്യമെല്ലാം ആസ്വദിച്ചു. അത് ആസ്വദിച്ചത് തനിക്ക് തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, അവിടെ നിന്ന് കിട്ടിയ അനുഭവം തലമുറകൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ ഇവിടെ നീളക്കാഴ്ച എന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ 4 തരത്തിലുള്ള കാഴ്ചകളെ പറ്റിയാണ് പറയുക. ദൂരെ നിന്ന് വരുന്ന സങ്കീർത്തകന് കാണുന്ന ഒരു കാഴ്ച, അതായത് ഇങ്ങനെ ദൂരെ നിന്നാണ് സങ്കീർത്തനം കാണുന്നത്. രണ്ടാമത്തത് ശത്രുക്കൾ ഈ ദേവാലയത്തെ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ. മൂന്നാമത് സങ്കീർത്തകൻ ഉണ്ടാകുന്ന ഒരു ഉൾക്കാഴ്ച. നാലാമത്തത് നീളക്കാഴ്ച എന്ന് പറഞ്ഞാൽ അതിൻ്റെ സങ്കീർത്തന ഈ ദേവാലയത്തെ മൊത്തം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചു, അവിടെയുള്ള അനുഭവങ്ങളെല്ലാം ഇദ്ദേഹത്തിനുണ്ടായ ഉൾക്കാഴ്ച കിട്ടിയതെല്ലാം വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് പകർന്നു കൊടുക്കാനുള്ളതാണ്. അപ്പം ഇങ്ങനെയാണ് 4 കാര്യങ്ങളോട് പറയുക. ഇനി ദൈവത്തിൻ്റെ മഹത്വവും സിയോൻ്റെ മഹത്വവും വർണ്ണിക്കുന്നതാണ് ഈ പാദം ആദ്യത്തേത്, അതായത് 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് ഉന്നതനാണ്, നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ അത്യന്തം സ്തുത്യർഹനുമാണ്. ഉയർന്ന മനോഹരമായ അവിടുത്തെ വിശുദ്ധഗിരി ഭൂമി മുഴുവൻ്റെയും സന്തോഷമാണ്. അങ്ങ് വടക്കുള്ള സെഹിയോൻ പർവ്വതം ഉന്നതനായ രാജാവിൻ്റെ നഗരമാണ്. അതിൻ്റെ കോട്ടകൾക്കുള്ളിൽ ദൈവം സുനിശ്ചിതമായ അഭയകേന്ദ്രമായി വെളിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൂരെ നിന്ന് കാണുന്ന സങ്കീർത്തകൻ്റെ ഒരു ഭാഗമാണിത്. ഇനി ഇവിടെ രണ്ടാമത്തെ വാക്യത്തിലതൊരു ആദ്യം ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, പിന്നെ ഒരു സിയോൻ പ്രകീർത്തനമായിട്ട് മാറുന്നു. അതായത് ദൈവത്തിൻ്റെ നഗരമാണ്, വിശുദ്ധഗിരിയാണ്, ഭൂമി മുഴുവൻ്റെയും സന്തോഷമാണിത്, സിയോൻ പർവ്വതമാണിത്, വടക്കിൻ്റെ അറ്റമാണ്. നമ്മൾ ഈ വായിക്കുമ്പോൾ നമ്മൾ രണ്ടാമത്തെ വാക്യം നമ്മൾ കാണുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം. ഇത് രാജാവിൻ്റെ നഗരമാണ് എന്നിങ്ങനെയെല്ലാം ജെറൂസലേമിൻ്റെ പര്യായ പദങ്ങളൊരു ഘോഷയാത്ര നമ്മളിവിടെ കാണുക.
ഇത് ഈ സിയോൻ സ്തുതികളെല്ലാം ദൈവസ്തുതിയിലേക്കാണ് നീങ്ങുന്നത്. അതായത് മഹാനായ രാജാവ് എന്ന രണ്ടാം വാക്യത്തിലെ പ്രയോഗം ഏറെ ശ്രദ്ധേയമാണ്. രണ്ടാം വാക്യത്തിൽ അതിൻ്റെ കോട്ടകൾക്കുള്ളിൽ ദൈവം സുനിശ്ചിതമായ അഭയകേന്ദ്രമായി വെളിപ്പെട്ടിരിക്കുന്നു. അപ്പോഴിവിടെ അതിൽ വസിക്കുന്ന മഹോന്നതനായ രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇനിയും ഭൂമി മുഴുവൻ്റെയും സന്തോഷമെന്ന് സിയോനെ വിളിക്കുന്നതിലടങ്ങിയിരിക്കുന്ന ചിന്ത, ഭൂമിയുടെ കേന്ദ്രമാണ് സിയോൻ എന്നാണ് സങ്കീർത്തകന്റെ മനോവിചാരം. ജെറൂസലം ഭൂമി മുഴുവൻ്റെയും സന്തോഷമായിരിക്കുന്നതിൻ്റെ കാരണം അവിടെ ഒരു ദേവാലയമുള്ളതുകൊണ്ടല്ല, ദൈവം അതിൽ വസിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതിൻ്റെ കോട്ടകൾക്കുള്ളിലെ അഭയകേന്ദ്രമാണ് കർത്താവ്. സിയോന്റെ തകർക്കപ്പെടാനാവാത്ത കരുത്തിനെക്കുറിച്ചുള്ള വലിയ ബോധ്യമാണ് അവിടെ കാണുന്നത്. അന്ന് സിയോൻ ഒരിക്കലും തകർക്കപ്പെടുകയില്ല, ലോകത്തിൻ്റെ അവസാനം വരെ സിയോൻ നിലനിൽക്കുമെന്നുള്ളൊരു ചിന്തയായിരുന്നു സങ്കീർത്തകനുണ്ടായിരുന്നത്. പക്ഷേ ഈ കാഴ്ചപ്പാട് ജെറമിയ പ്രവാചകൻ ശക്തിയുക്തം എതിർത്തു. ജെറമിയ 7:1 മുതൽ 15 വരെയുള്ള വാക്യത്തിലെ വിപ്രവാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വിപ്രവാസം സംഭവിച്ചു. അങ്ങനെ സിയോന്റെ ആ ഔന്നത്യം പൂർണ്ണമായിട്ട് അസ്തമിക്കുകയും ചെയ്തു. അത് നമുക്കറിയാം, അത് ചരിത്രത്തിൽ നമ്മൾ കാണുന്നതാണ്. ഇനിയും ഒന്നാമത്തെ നമ്മൾ പറഞ്ഞ ദൂരെ കാഴ്ച, ദൂരെ ഇങ്ങനെ സിയോനെ കുറിച്ച് പറഞ്ഞു, സിയോന്റെ വലിയ മഹത്വത്തെക്കുറിച്ച് വലുപ്പത്തെക്കുറിച്ച് പറഞ്ഞു, അതിൽ വസിക്കുന്ന ദൈവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇനിയും ശത്രുക്കളുടെ കാഴ്ചയെക്കുറിച്ച് ഇനി പറയുക. ഇതാ രാജാക്കന്മാർ സമ്മേളിച്ചു, അവർ ഒത്തൊരുമിച്ച് മുന്നേറി. സിയോനെ കണ്ട് അവർ അമ്പരന്നു, പരിഭ്രാന്തരായി അവർ പലായനം ചെയ്തു. അവിടെ വെച്ച് അവർ ഭയന്ന് വിറച്ചു. ഈറ്റുനോവിനൊത്ത കഠിനവേദന അവരെ ഗ്രസിച്ചു. കിഴക്കൻ കാറ്റിൽപ്പെട്ട താർഷീഷ് കപ്പലുകളെപ്പോലെ അവർ തകർന്നു. അപ്പോൾ ശത്രുക്കൾ വന്നപ്പോഴത്തേക്കിനും ജെറുസലേമിൻ്റെ അഭയകേന്ദ്രമായി ദൈവം വെളിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്തായിട്ട് പറയുന്നതാണ്, രാജാക്കന്മാർ ജെറൂസലേമിനെതിരെ സമ്മേളിച്ചുവെങ്കിലും ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലിൽ ഭൗതിക ശക്തികളുടെ ഒത്തുചേരലുകൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. സിയോനെ കണ്ട രാജാക്കന്മാർക്കുണ്ടായ അമ്പരപ്പും പരിഭ്രാന്തിയും പലായനവും ഭയന്ന് വിറയ്ക്കലും കഠിനവേദനയും തകരലുമെല്ലാം സിയോന്റെ മഹത്വത്തെ വിളിച്ചോതുകയാണ് ചെയ്യുക. അതായത് സിയോനിൽ വസിക്കുന്ന കർത്താവിൻ്റെ എതിരെ ഒന്നിച്ചുകൂടിയ ശത്രു രാജാക്കന്മാർക്ക് സംഭവിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുക. അതിൽ വസിക്കുന്നതിൻ്റെ പ്രഭാവത്തെ ഇത് സ്പഷ്ടമാക്കുകയാണ് ചെയ്യുക. ഇനിയും രണ്ടാമത്തെ നമ്മൾ പറയുന്നത് മൂന്നാമത്താണ് ഉൾക്കാഴ്ച. സങ്കീർത്തകന് ഇവിടെ എത്തി, ദേവാലയത്തിൽ എത്തി. അവിടെ പറയുകയാണ്, നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നഗരത്തിൽ നാം കണ്ടു. ദൈവം എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന അവിടുത്തെ നഗരത്തിൽ തന്നെ. അവർ സങ്കീർത്തകന് ദൈവാലയത്തിൽ എത്തിച്ചേർന്നു.
ഇവിടെ രാജാക്കന്മാരെ പരിഭ്രാന്തരാക്കിയ സിയോന് ഈ സങ്കീർത്തനം നൽകിയ അനുഭവം ഇതാണ്. ആശ്വാസവും ധ്യാന കുളിർമയും സന്തോഷവുമാണ് അവർക്ക് അവിടെ ലഭിച്ചത്. ഇവിടെ കേൾവി കാഴ്ചയായി മാറും. ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ സിയോനെ കുറിച്ച്. ഇവിടെ പാരമ്പര്യത്തിൽ നിന്ന് കേട്ടറിഞ്ഞ് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടറിയുന്നതിൻ്റെ ആനന്ദത്തിലാണ് സങ്കീർത്തകൻ. പക്ഷേ വെറുതെ ഒരു ബാഹ്യ കാഴ്ച മാത്രമല്ല സങ്കീർത്തനം ഉണ്ടാകുന്ന, ഒരു ഉൾക്കാഴ്ച കൂടിയാണ് സങ്കീർത്തകൻ ഇവിടെ. കർത്താവിൻ്റെ നഗരം എന്നേക്കുമായി സ്ഥാപിച്ചതാണെന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ട്. ഇനി സങ്കീർത്തകന്റെ ഏറ്റവും വലിയ ഉൾക്കാഴ്ച ഇതാണ്. കർത്താവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചാണ് ദൈവാലയത്തിൽ അദ്ദേഹം ധ്യാനിച്ചത്. ഏലി വീസൽ എന്ന ഒരു നോവലിസ്റ്റ് ജെറുസലേമിനെ കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയിരിക്കുക: അവളിലേക്ക് പ്രവേശിച്ചിട്ട് ഒരുവനും മാറ്റം വരാതെ തിരിച്ചു പോകാനാവില്ല. പക്ഷേ നമ്മളിത് പറയുന്നത് എങ്ങനെയാണ്? അവിടുത്തെ കണ്ടിട്ട് ആർക്കും മാറ്റം വരാതെ പോകാനാവില്ല. അദ്ദേഹം പറയുന്നത് ജെറൂസലേമിനെ പ്രവേശിച്ചിട്ട് അവിടുന്ന് മാറ്റം വരാതെ പോകാനാവില്ല. പക്ഷേ ജെറുസലേമിൽ പ്രവേശിച്ചാൽ മാത്രം മാറ്റം വരില്ല, അവിടെയുള്ള ദൈവത്തെ കണ്ടിട്ട് ആർക്കും മാറ്റം വരാതെ തിരിച്ചു പോകാനാവില്ല. ദൈവത്തിൻ്റെ നവീനവും സജീവവുമായ ആലയമാണ് ക്രിസ്തു. അവിടുന്നാണ് സ്വർഗീയ ജെറൂസലേം. നമുക്കിത് നമ്മൾ കാണുന്നുണ്ട് ബൈബിളിലെ പിന്നെ റെവലേഷൻ്റെ പുസ്തകം, അതായത് വെളിപാടിൻ്റെ പുസ്തകം നമ്മൾ കാണുന്ന ഇതാണ്. അവിടുന്നാണ് സ്വർഗീയ ജെറൂസലേം. അപ്പം നമ്മളിപ്പോൾ 48-ാമത്തെ സങ്കീർത്തനം കൂടിയാണ് ഇപ്പം നമ്മൾ കണ്ടത്. അങ്ങനെ സിയോൻ സ്തുതികൾ എന്നുള്ള ആ സങ്കീർത്തന ഭാഗം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് സങ്കീർത്തനം 48 സിയോൻ സ്തുതി സങ്കീർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ക്രിസ്തുവിനെ ആസ്വദിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ തലമുറകൾക്ക് പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ സഭയെ വിലമതിക്കാൻ കഴിയുന്നവർക്ക് ദൈവരാജ്യ പ്രചാരകയാകാനും കഴിയുകയുള്ളൂ. നമ്മൾ ഈ സങ്കീർത്തകൻ ദൈവത്തിൽ ധ്യാനിച്ച് ദൈവത്തെ ആസ്വദിച്ച് അവിടുത്തെ കരുണ അനുഭവിച്ച് കഴിഞ്ഞപ്പോഴാണത് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ നമ്മൾ സഭയിൽ നമ്മൾ ധ്യാനിക്കേണ്ടത് ക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവകാരുണ്യത്തെക്കുറിച്ചാണ്. അങ്ങനെ നമ്മുടെ ജീവിതവും നമ്മൾക്ക് കിട്ടുന്ന ഈ അനുഭവങ്ങൾ, ഉൾക്കാഴ്ചകൾ നമ്മുടെ അനന്തര തലമുറകൾക്ക് നമ്മൾ പകർന്നു കൊടുക്കാനായിട്ട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കപ്പെടുന്നിടത്താണ് കർത്താവിൻ്റെ ആലയം. അത് എൻ്റെ ശരീരമാകട്ടെ, സഭയാകട്ടെ, പ്രപഞ്ചമാകട്ടെ. അപ്പോൾ കർത്താവിൻ്റെ ആലയമായിട്ട് തീരുന്ന നമ്മുടെ ശരീരം, നമ്മുടെ സഭ, ഈ പ്രപഞ്ചം മുഴുവനും കർത്താവിൻ്റെ ആലയമാണ് എന്നുള്ള ഒരു ഉദ്ബോധനം കൂടി നമുക്ക് ഈ സങ്കീർത്തനം തരുന്നു. ഇനി നമ്മൾ കടന്നു പോകുന്നത് യാഹ്വേ രാജ്യസ്തുതികളിലേക്കാണ്. നമ്മൾ പറഞ്ഞ മൂന്നായിട്ട് തിരിച്ചിരിക്കുകയാണ് സ്തുതികീർത്തനങ്ങളെ. അതിലെ മൂന്നാമത്തെയാണ് യാഹ്വേ രാജ്യസ്തുതികൾ എന്ന് പറയുന്നത്. ഇവിടെ ദൈവഭരണ കീർത്തനങ്ങൾ എന്നാണ് ഇതിന് പറയുക. കർത്താവ് വാഴുന്നു, ഭരിക്കുന്നു, എന്നിവയൊക്കെയാണ് ഈ സങ്കീർത്തനങ്ങളുടെ മുഖ്യ പ്രമേയം. യഹോവയെ രാജാവായി ഏറ്റുപറഞ്ഞുകൊണ്ട് അവിടുത്തെ നിത്യമായ രാജ്യത്തെയും സാർവത്രിക ആധിപത്യത്തെയും ശത്രുക്കളുടെ മേലുള്ള വിജയത്തെയും പ്രകീർത്തിക്കുന്നവയാണ് യാഹ്വേ രാജസ്തുതികൾ. ഈ സങ്കീർത്തനങ്ങളിൽ സങ്കീർത്തകൻ ദൈവത്തെ സ്തുതിക്കാനുള്ള പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നമ്മൾ മുമ്പ് കണ്ടതുപോലെയൊക്കെ തന്നെയാണ്. അവിടുന്ന് എല്ലാവരുടെയും സൃഷ്ടാവാണ്, ഇസ്രായേൽ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്നവനാണ്. അതോടൊപ്പം തന്നെ പുറപ്പാട് സംഭവങ്ങളിൽ നിത്യം അവരോട് കൂടെ ആയിരുന്നുകൊണ്ട് അവരെ രക്ഷിച്ചവനാണ്. ഇതെല്ലാമാണ് ഈ സങ്കീർത്തനങ്ങൾ പറയുക. അവിടുന്ന് ഇസ്രായേലിൻ്റെ മാത്രം രാജാവല്ല, ഭൂമി മുഴുവൻ്റെയും രാജാവാണെന്നാണ് ഇവിടെ സ്ഥാപിക്കുക. അതോടൊപ്പം തന്നെ യുഗാന്ത്യോന്മുഖ ദർശനങ്ങളും ഈ സങ്കീർത്തനം നമുക്ക് കാണാനായിട്ടാവും. ഇവ 47, 93, 95, 96, 97, 98, 99 ഇങ്ങനെ ഈ സങ്കീർത്തനങ്ങളെല്ലാം യാഹ്വേ രാജസ്തുതികൾ എന്ന ഗണത്തിൽപ്പെടുന്നവയാണ്. ഇനി 47-ാം സങ്കീർത്തനത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ 46, 48 നമ്മൾ സിയോൻ സ്തുതി കീർത്തനങ്ങളായിട്ട് നമ്മൾ കണ്ടത്. ഇത് കർത്താവിനെ പ്രകീർത്തിക്കുന്ന ഒരു സങ്കീർത്തനം, സിയോൻ ഗീതങ്ങൾക്ക് നല്ലൊരു ദൈവഭരണ കീർത്തനം എന്ന ഈ 47-ാമത്തെ സങ്കീർത്തനം. ഇവിടെ സിയോനിൽ വാഴുന്ന കർത്താവിൻ്റെ രാജ്യത്തെ പുകഴ്ത്തുകയാണ് ചെയ്യുക. ഇവിടെ ജനതകളുടെ മേൽ കർത്താവിൻ്റെ വിജയം, അബ്രാഹത്തിൻ്റെ ദൈവമായ ജനതകളുടെ കർത്താവിൻ്റെ വിജയം ഈ ഭൂമിയിലുള്ള എല്ലാറ്റിൻ്റെയും മേൽ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ ഇവിടെ കാണുന്നു. ഒന്നാം ജനതകളോടാണ് ഇവിടെ പറയുക കരഘോഷം മുഴക്കുവിനെന്ന്. ഇവിടെ അതിൻ്റെ അവസാനം പറയുന്നത് ഇത് തന്നെയാണ്, ജനങ്ങളെ കരഘോഷം മുഴക്കുക. കരഘോഷം മുഴക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ആനന്ദത്തിൻ്റെ ഒരു പ്രകാശനമാണ്. ദൈവത്തിൻ്റെ യുഗാന്ത്യോന്മുഖ ഭരണത്തിൻ്റെ വരവിൽ പ്രകൃതി കരഘോഷം മുഴക്കുന്നതായിട്ട് നമ്മൾ ഏശയ്യായിലും കാണുന്നുണ്ട്. ആഹ്ലാദാരവം മുഴക്കുക എന്ന് പറഞ്ഞ് ബന്ധപ്പെട്ടാണ് കാഹളനാദം എന്ന പദവും. അപ്പോൾ ജനതകളെല്ലാം കർത്താവിൻ്റെ കീഴിലാവുന്നു, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ കീഴിലേക്ക് എല്ലാ ജനപദങ്ങളും വരുന്നു, വിജാതിയെല്ലാം വരുന്നു എന്നാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ സ്തുതിക്കാനുള്ള ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് അത്യുന്നതനായ കർത്താവ് ഭീതിതനാണ്, എങ്കിലും ജനത്തിൻ്റെ ആഹ്ലാദാരവത്തിൻ്റെ കാരണവുമാണ്. ഇവിടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുക രാജാവായ കർത്താവിനെ സ്തുതിക്കുന്ന ജനങ്ങളെയാണ്, സങ്കീർത്തകനെയാണ്. പ്രപഞ്ചത്തിൻ്റെ രാജാവായി സ്വയം തെളിയിച്ചതിന് ശേഷം തൻ്റെ ആലയത്തിലേക്കുള്ള കർത്താവിൻ്റെ യുഗാന്ത്യോന്മുഖ പ്രവേശനത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുക 47-ാം സങ്കീർത്തനത്തിൽ. ഇവിടെ വാഗ്ദാന പേടകത്തിൻ്റെ ദേവാലയ പ്രവേശനമൊന്നുമല്ല, രാജാവിൻ്റെ കൊട്ടാര പ്രവേശനമൊന്നുമല്ല, പ്രത്യുത യുഗാന്ത്യത്തിൽ വരുന്ന കർത്താവിൻ്റെ പ്രവേശനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി വിജാതിയർ അബ്രാഹത്തിൻ്റെ ദൈവത്തിൻ്റെ ജനമായിട്ട് തീരുന്നു.
ഇസ്രായേലിൻ്റെ ദൈവം എന്ന് പറയുമ്പോൾ അത് വിജാതീയരുടെ ദൈവമായിരുന്നില്ല. വിജാതീയർ ആ ദൈവത്തെ അംഗീകരിച്ചിരുന്നില്ല. എങ്കിലും യുഗാന്ത്യം ആകുമ്പോഴേക്കും വിജാതീയരും അബ്രാഹത്തിന്റെ ദൈവത്തെ അംഗീകരിക്കുന്ന ഒരു കാലം വരും. ഇവിടെ പറയുന്നുണ്ട് യെശയ്യായില്, പരദേശികളെയും ഞാൻ എൻ്റെ വിശുദ്ധ ഗിരിയിലേക്ക് കൊണ്ടുപോകും, എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവർക്ക് സന്തോഷം നൽകും. അവരുടെ ദഹന ബലികളിലും മറ്റ് ബലികളിലും എൻ്റെ ബലിപീഠത്തിൽ അവയെല്ലാം സ്വീകാര്യമാകും. എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് അറിയപ്പെടും. യെശയ്യാ 56:7 പറയുന്നുണ്ട്. നമ്മുടെ രാജാവ് എന്നത് ഇസ്രായേലിൻ്റെ രാജാവ് എല്ലാവരുടെയും രാജാവാണ് എന്നിവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുക. യെശയ്യാ പറയുന്ന ഇതാണ്, പരദേശികളെയും ഞാൻ എൻ്റെ വിശുദ്ധ ഗിരിയിലേക്ക് കൊണ്ടുപോകും. ദൈവം കുറച്ചു പേർക്ക് മാത്രമുള്ളതല്ല, പരദേശികൾക്കും കൂടിയുള്ളതാണ്. എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവർക്ക് സന്തോഷം നൽകും. അവരുടെ ദഹന ബലികളും മറ്റ് ബലികളും എൻ്റെ ബലിപീഠത്തിൽ സ്വീകാര്യമായിരിക്കും. എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. നമ്മുടെ രാജാവെന്ന് പറയുമ്പോൾ ഇസ്രായേലിൻ്റെ രാജാവ് മാത്രമല്ല, എല്ലാവരുടെയും രാജാവാണ് അവിടെ നിന്ന് സ്ഥാപിക്കുകയാണ് ചെയ്യുക. അപ്പോൾ യുഗാന്ത്യത്തിൽ സംഭവിക്കാൻ നമുക്കൊരു ഏകദൂരത്തിൽ ഏക ഇടയനുമാകും എന്ന കർത്താവിൻ്റെ വാക്ക് തന്നെയാണ്. അപ്പോൾ അത് സംഭവിക്കുമെന്ന സങ്കീർത്തകൻ വിശ്വാസപൂർവ്വം ഇവിടെ ഇത് യെശയ്യാ പ്രവാചകന് പറയുകയാണ്, ഇത് സംഭവിക്കും. അതായത് നമ്മുടെ ദൈവം എല്ലാവരുടെയും ദൈവമായിരിക്കും, നമ്മുടെ രാജാവ് എല്ലാവരുടെയും രാജാവായിരിക്കും. ജനതകളുടെ മേലുള്ള ദൈവത്തിൻ്റെ ആധിപത്യം 3-4 വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അതായത് 47-ല് 3-4 വാക്യങ്ങൾ. അവിടുന്ന് രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു, ജനതകളെ അവിടുന്ന് നമ്മുടെ കാൽക്കീഴിലാക്കി. അവിടുന്ന് നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തു തന്നു, താൻ സ്നേഹിക്കുന്ന യാക്കോബിൻ്റെ അഭിമാനം തന്നെ. അപ്പോൾ ജനതകളെ നമ്മുടെ കാൽക്കീഴിലാക്കി. അപ്പോൾ ജനതകളും ജനവും ഒന്നായിട്ട് തീരുകയാണ്. ദൈവത്തെ രാജാവായിട്ട് അംഗീകരിക്കുന്നു. അബ്രാഹത്തിന്റെ ദൈവത്തെ ജനത്തോടൊന്നിച്ച് ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടുന്നു. അപ്പോൾ ജനതകളുടെ പ്രഭുക്കന്മാർ എന്ന് പറയുന്നത് നമുക്കറിയാം, വിജാതീയ ജനതകളുടെ പ്രഭുക്കന്മാരാണ്. ജെറൂസലേമിനെതിരെ വന്ന സർവ്വജനപദങ്ങളും അവശേഷിക്കുന്നവർ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ ആരാധിക്കാനും കൂടാരത്തിരുന്നാൾ ആചരിക്കാനും ആണ്ടുതോറും അവിടേക്ക് വരും. സക്കറിയായുടെ പുസ്തകം 14-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നതാണത്. ഇവിടെ ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടുന്നത് ദൈവത്തിൻ്റെ സർവാധിപത്യം കൊണ്ടും അവിടുത്തെ ഔന്നത്യം കൊണ്ടുമാണ്. അപ്പോൾ ദൈവത്തെ അംഗീകരിച്ചുകൊണ്ടാണ് അവർ ഒരുമിച്ച് കൂടി ആണ്ടുതോറും കൂടാരത്തിരുന്നാൾ ആഘോഷിക്കാനായിട്ടും സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാനായിട്ടും ജെറൂസലേമിലേക്ക് വരും.
അവിടുന്ന് മഹോന്നതനാണ് എന്ന പ്രസ്താവനയോടാണ് സങ്കീർത്തനം അവസാനിക്കുന്നത്. ജനതകളുടെ മേലുള്ള വിജയത്തിലും ഇസ്രായേൽ ജനത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിലും കർത്താവ് ആരോഹണം ചെയ്തെങ്കിൽ ഇപ്പോൾ ജനതകൾ അവിടുത്തെ അവരുടെ രാജാവായി അംഗീകരിക്കുന്ന വേളയിൽ അവിടുന്ന് മഹോന്നതനാണ്. അപ്പോൾ അവിടുന്ന് മഹോന്നതനാകുന്നത്, അതായത് അവിടുത്തെ ഔന്നത്യം മഹോന്നതിയാകുന്നത് അവിടുത്തെ രാജ്യത്വം എല്ലാ മനുഷ്യരുടെയും സമൂഹങ്ങളുടെയും ജീവിതത്തിൽ സമ്പൂർണ്ണമായി സ്ഥാപിക്കപ്പെടുമ്പോഴാണ്. കർത്താവ് ഉന്നതനാണ്, അവിടുന്ന് മഹോന്നതനാകുന്നത് എല്ലാ ജനപദങ്ങളും അവിടുത്തെ അംഗീകരിക്കുമ്പോഴാണ്. അവിടുത്തെ ജീവിതത്തിൽ സമ്പൂർണ്ണമായിട്ട് അവിടുത്തെ രാജ്യത്വം സ്ഥാപിക്കപ്പെടുമ്പോഴാണ്. എല്ലാവരും ദൈവമക്കളാണെന്ന് ക്രിസ്തുവിൻ്റെ പ്രബോധനം ഈ സങ്കീർത്തനത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് അനുയോജ്യമായൊരു പശ്ചാത്തലം ഒരുക്കുകയാണ് ഈ 47-ാം സങ്കീർത്തനത്തിൽ. ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിയും വിശാലതയും സ്വന്തമാക്കുക ദൈവമക്കളായ നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതായത് നമ്മൾ സർവ്വജനപദങ്ങളെയും കർത്താവിലേക്ക് ആനയിക്കാനായിട്ട് വേണ്ടി വിളിക്കപ്പെട്ടവരാണ് എന്നർത്ഥം. നമ്മുടെ വീക്ഷണങ്ങളെ പരിശോധിക്കാനും ഇടുങ്ങിയ ചിന്തകളെ മറികടക്കാനും ഈ സങ്കീർത്തനം നമ്മെ ക്ഷണിക്കുന്നുണ്ട്. ഇനി 93-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നത്, ദൈവം ലോകത്തെ സൃഷ്ടിച്ച് അതിലടുക്കും ചിട്ടയും വരുത്തി ഓരോന്നിനും അതിൻ്റേതായ നിയമങ്ങൾ നൽകി തൻ്റെ അധികാരം എല്ലാ സൃഷ്ടികളുടെ മേലെ സ്ഥാപിച്ചു. സൃഷ്ടാവായ ദൈവത്തെ രാജാവായി പ്രഘോഷിക്കുകയും അവിടുത്തോട് തങ്ങളുടെ വിധേയത്വം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ചടങ്ങുകൾ മധ്യപൂർവ്വ ദേശങ്ങളിലെ പൗരാണിക മതങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവയെ അനുകരിച്ച് യഹൂദന്മാരും ദൈവത്തെ രാജാവായിട്ട് ഓരോ പുതുവത്സരത്തിൻ്റെയും ആരംഭദിനം രാജാവായിട്ട് വാഴിക്കുന്ന ഒരു ചടങ്ങ് നടത്തിയിരുന്നു. അപ്പോൾ ഈ ചടങ്ങുകളുടെ അവസരത്തിൽ ആലപിച്ചിരുന്ന കീർത്തനങ്ങളാണ് യഹോവ രാജകീർത്തനങ്ങളെന്ന് പറയുന്നത്. ഇതിനകത്തിലാണ് പറയുന്നത് ദൈവം ലോകത്തെ എപ്രകാരമാണ് സൃഷ്ടിച്ചതെന്നും പ്രപഞ്ചത്തിന്റെ മുഴുവൻ രാജാവായി അവിടുന്ന് എപ്രകാരം ഭരണം നടത്തുന്നുവെന്നും വളരെ ഭാവനാത്മകമായ വിധത്തിൽ ഈ സങ്കീർത്തനം വിവരിച്ചിരിക്കുന്നു. രാജാതിരാജനായ കർത്താവിൻ്റെ പരമാധികാരം വെളിപ്പെടുത്തുന്നത് അവിടുന്ന് നൽകിയ നിയമങ്ങളോട് സകല മനുഷ്യരും വിധേയത്വം പ്രകടിപ്പിക്കുമ്പോഴാണ്. ഇതിൻ്റെ ഘടനയിൽ പറയുന്നതാണ്, രാജകീയ പ്രഭാവത്തോടെ ഉറപ്പുള്ള സിംഹാസനത്തിലിരുന്ന് ദൈവം പ്രപഞ്ചത്തെ എന്നെന്നും ഭരിക്കുന്നു. ഇവിടെ ഒരു ഭൗമിക രാജാവിനെ പോലെ ദൈവമായ രാജാവിനെ ഇവരെ പ്രതിഷ്ഠിക്കുകയാണ്. ഉറപ്പുള്ള സിംഹാസനത്തിലിരുന്ന് ദൈവം ഭരിക്കുന്നു. പ്രവാഹങ്ങളെ അതിജീവിച്ചുകൊണ്ട് ദൈവം പ്രപഞ്ചത്തിൽ അടുക്കും ചിട്ടയും കൈവരുത്തുന്നു. പ്രവാഹം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു കാര്യമായിട്ട് ആണ് ഇവിടെ പറയുക ജലം എന്ന് പറയുന്നത്. പരിശുദ്ധനായ ദൈവത്തിൻ്റെ വിശ്വസനീയവും അലംഘനീയവുമായ നിയമങ്ങളോട് സങ്കീർത്തകൻ വിധേയത്വം പ്രകടിപ്പിക്കുന്നു. ഇവിടെ സ്ഥാനാരോഹണ സമയത്ത് രാജാവ് രാജകീയ വസ്ത്രങ്ങൾ അണിയുന്നു. അതുപോലെ യാഹ്വേയും സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞ് എന്നെന്നും നിലനിൽക്കുന്ന സിംഹാസനത്തിൽ ഉപവിഷ്ടനാണെന്നാണ് സങ്കീർത്തകൻ പറയുക. അവിടുത്തെ മേലങ്കി മഹിമയാണ്.
ശക്തിയാണ് അവിടുത്തെ അരക്കെട്ട്. അങ്ങനെ കർത്താവിൻ്റെ ഭരണത്തിന്റെ ഫലമായി ലോകം സൃഷ്ടിക്കപ്പെടുകയും അവിടുത്തെ അധികാരം എല്ലാ സൃഷ്ടികളുടെ മേലെ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ദൈവരാജ്യത്തിൻ്റെ അനന്തമായ സ്വഭാവമാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഈ പ്രവാഹങ്ങൾ, സമുദ്രങ്ങൾ, തിരമാലകൾ എന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിൻ്റെ മേലുള്ള, വെള്ളത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ വിജയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുക. ആകാശങ്ങളെ ദൈവത്തിൻ്റെ വാസസ്ഥാനവും പ്രവാഹങ്ങളെ ദൈവത്തിനും ദൈവജനത്തിനും എതിരായി പ്രവർത്തിക്കുന്ന ശക്തികളുമായിട്ടിവിടെ ചിത്രീകരിക്കുന്നു. നമുക്കറിയാം, ഭൂമി രൂപരഹിതവും അന്ധകാരാവൃതവുമായിരുന്നു. ഇവയ്ക്ക് അതിജീവിക്കാൻ ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചപ്പോഴാണ് ഭൂമിക്ക് രൂപമുണ്ടായത്, അടുക്കും ചിട്ടയും ഉണ്ടായത്. അത് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട്. ഇനി ഈ ഉപദേശങ്ങൾ നൽകുന്ന ഇവിടെ ഒരു അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇതാണ്: ദൈവം നൽകിയ നിയമങ്ങളും വാഗ്ദാനങ്ങളും ആണ് അവിടുത്തെ ഉപദേശങ്ങൾ. അവിടത്തേക്ക് തെറ്റ് പറ്റില്ല. അതിനാൽ ദൈവം നൽകിയ ഓരോ വചനവും വിശ്വാസവും വിശ്വസനീയവും അലംഘനീയവുമാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ ആലയം അവിടുത്തെ സാന്നിധ്യം കൊണ്ടാണ് വിശുദ്ധീകരിക്കപ്പെടുക. വെറുതെ ഒരു കെട്ടിടം പണിതാൽ അവിടെ വിശുദ്ധി ഉണ്ടാവില്ല. ദൈവം വസിക്കുമ്പോഴാണ് ആലയം വിശുദ്ധീകരിക്കപ്പെടുക. അതുപോലെ തന്നെ ഈ ദൈവാലയം വിശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ദൈവത്തെ അന്വേഷിച്ച് അവിടെ പ്രവേശിക്കുന്നവരെല്ലാവരും വിശുദ്ധരായിട്ട് തീരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധി അങ്ങയുടെ ആലയത്തിന് യോജിച്ചതാണെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ദൈവം ശക്തിയും മഹത്വമുള്ളവനാണ്, നമ്മുടെ പരിപാലനാണ്. അവിടുന്നുള്ളപ്പോൾ നമുക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ദൈവത്തിൻ്റെ ഈ മഹത്വവും ശക്തിയും സ്നേഹവും പരിപാലനയും ഒക്കെ ഈശോയിലാണ് നാം ഒന്നുകൂടി ആഴമായിട്ട് അനുഭവിച്ചറിയുന്നത്. അങ്ങനെ അവിടുത്തെ പരിപാലനം അനുഭവിച്ചറിഞ്ഞാണ് നമ്മുടെ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചൻ. അവിടുത്തെ മക്കളായി നമ്മളും ഇതേ പാതയിലാണ് ചരിക്കേണ്ടത്. ഈശോ നമ്മെ ഭരിക്കുമ്പോൾ നാം തികച്ചും സുരക്ഷിതരായിരിക്കും. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ അപ്പാടെ പരിത്യജിച്ച് ക്രിസ്തുവിൻ്റെ ഇഷ്ടത്തിനൊത്ത് നാം ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവിടുത്തെ ഭരണം നമ്മിൽ യാഥാർത്ഥ്യമാകുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ സങ്കീർത്തനത്തിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുക. ഹല്ലേലൂയ. സർവശക്തനും നമ്മുടെ ദൈവവുമായ കർത്താവ് വാഴുന്നു. നമുക്ക് ആഹ്ലാദിക്കാം, ആനന്ദിച്ച് ആർപ്പ് വിളിക്കാം, അവിടത്തേക്ക് മഹത്വം നൽകാം. ഈ സങ്കീർത്തകൻ്റേതുപോലുള്ള വിശ്വാസ ചൈതന്യം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവത്തിലും ലോകത്തിൽ നടക്കുന്ന ഓരോ സംഭവത്തിലും ദൈവകരം കാണുവാനും നമ്മെ പരിപാലിക്കുന്ന ദൈവത്തെ പാടി പുകഴ്ത്താനും ദൈവപരിപാലനയിൽ ആഹ്ലാദിക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ക്രിസ്തുവിലൂടെയാണ് ഈ ദൈവരാജ്യം അഥവാ ദൈവത്തിൻ്റെ ഭരണം ഭൂമിയിൽ പൂർണ്ണമായും ഒരു യാഥാർത്ഥ്യമായിട്ട് തീരുക. അങ്ങനെ ക്രിസ്തുവിലൊരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും സംജാതമാകുന്നത് കാണുന്ന നമുക്ക് സങ്കീർത്തകന മനോവികാരങ്ങളോടെ സ്വർഗവാസികളോട് സദാ ഒരു പുതിയ കീർത്തനം ആലപിക്കാനാവും. ഇത് സാധിക്കണമെങ്കിൽ അവിടുത്തെ ആ കരുണയും പരിപാലനയും നമുക്ക് അനുനിമിഷം അനുഭവിച്ചറിയാനായിട്ട് പരിശ്രമിക്കാം. സദാസമയം അവിടുത്തെ സ്തുതിക്കാനും അവിടത്തേക്ക് നന്ദി പറയാനും നമുക്ക് സാധിക്കട്ടെ.